ഓ എന്റെ വീട്ടിൽ എനിക്ക് വളർത്താൻ ആഗ്രഹമുള്ള ഒരു സംഭവമാണ് ഡോഗ് എന്ന് പറയുന്നത്. പക്ഷെ ഡോഗിന് മേടിക്കാനായിട്ട് വീട്ടിൽ വലിയ സപ്പോർട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു സമയത്താണ് ഞാൻ ആമസോണിൽ ഒരു റോബോട്ടിക് ഡോഗിനെ കാണുന്നത്. നമ്മളൊരു റോബോട്ടിക് ഡോഗിനെ വാങ്ങിച്ചിട്ടുണ്ട്. സോ കാണിച്ചു തരാം. എന്റെ കയ്യിൽ ഈ കാണുന്ന ഡോഗ് എന്ന് പറയുന്നത് റോബോട്ടിക് ഡോഗ് അല്ല, സംഭവം വർക്കിംഗ് ആണ്. പക്ഷേ ഇത് റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഗൈസ്, നമ്മുടെ റോബോട്ടിക് ഡോഗ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. അത്യാവശ്യം വലിയൊരു പെട്ടിലാണ് വന്നിരിക്കുന്നത്. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോ മസ്റ്റ് ആയിട്ട് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ഡോഗ് ബ്രീഡിന്റെ പേര് കമന്റ് അടിച്ചോളൂ. ഗൈസ്, അപ്പോൾ നമ്മുടെ കയ്യിലുള്ള റോബോട്ടിക് ഡോഗ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. പുറത്തേക്ക് എടുക്കാം. ഓ വാ ഗൈസ്, അപ്പോൾ ഇതിന്റെ പെട്ടിനെ നോക്കാനാണെങ്കിൽ ഇതാണ് നമ്മുടെ പെട്ടി വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഡോഗിന്റെ കാര്യം കാണാൻ പറ്റും. ഇത് എ I വെച്ചിട്ട് നമുക്ക് വരുന്ന ഡോഗാണ്. അതിന്റെ ഫംഗ്ഷൻസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ വന്നാൽ ഇതിന്റെ റിമോട്ടിന്റെ കൺട്രോളുകൾ ഏതൊക്കെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട്. ഫൈനലി ഇതാണ് നമ്മുടെ ഡോഗ് എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. ഓ ഗൈസ്, ഫൈനലി നമ്മുടെ ഡോഗിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ദേ ഇങ്ങനെ ഓർബീസ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ചാർജിങ് കേബിളും ഇങ്ങനത്തെ ഒരു ബാറ്ററിയും കിട്ടുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഇതിന്റെ യൂസർ മാനുവൽ എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ റിമോട്ടും കാര്യങ്ങളും. ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഫൈനലി ഇവനാണ് നമ്മുടെ പുതിയ എ I robot dog എന്ന് പറയുന്നത്. വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഓണാക്കി നോക്കാം. സോ ഇതിന്റെ അടിഭാഗം നോക്കാനാണെങ്കിൽ ഇവിടെ സ്ക്രൂ ഉണ്ട്. ഇത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി എടുത്തിട്ട് ഇതിൽ ഇടാൻ പറ്റും. ബാറ്ററിയും കാര്യങ്ങളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോ ബാറ്ററിക്ക് എക്സ്ട്രാ ചാർജറും കാര്യങ്ങളൊന്നും ഇല്ല. ഇതുവഴി തന്നെ നമുക്ക് നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്ന ഓർബീസ് നമുക്ക് ഇതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെടി വയ്ക്കാനൊക്കെ പറ്റും. ഡോഗിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഒരു ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിയിലൊന്ന് ഓണാക്കി കൊടുക്കാം. ഓ
Hi, I am the bionic intelligent mechanical dog Wei Wei. I am
സംസാരിക്കണ് ഫ്രണ്ട് എടുത്ത് നോക്കാം. ഓ ഗൈസ്, അപ്പൊ ഇവനാണ് നമ്മുടെ പുതിയ റോബോട്ടിക് ഡോഗ് എന്ന് പറയുന്നത്. കാണാനൊക്കെ അടിപൊളിയാണ്. കണ്ണ് മൂക്കും വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഐറ്റം സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് ഫ്രണ്ട് ബാക്ക് അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം കണ്ട ഫ്രണ്ടിലേക്ക് നടക്കും. ഇത് അമർത്തി കഴിഞ്ഞാൽ ബാക്കോട്ട്, ഇത് സൈഡിൽ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട്. സോ നമ്മുടെ ഡോഗിനെ പറ്റി വിശദീകരിക്കുന്ന ഒരു വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോ. അതെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ ഫംഗ്ഷൻസും കാര്യങ്ങളും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് ടാഗും ഞാൻ അതിൽ പറയുന്നുണ്ട്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ ലോങ് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.